Israel Gaza സംഘർഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിറകോട്ടില്ല എന്ന നിലപാടിലാണ് നെതന്യാഹു. ഇപ്പോൾ യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം 8 മാസം. ഇതിനെ എല്ലാം അനുഭവിക്കുന്നത് ഗാസയിലെ സാധാരണക്കാരായ ഒരു കൂട്ടം ജനങ്ങൾ. റാഫയിലേക്കുള്ള ഭക്ഷ്യവിതരണം നിർത്തി യുണൈറ്റഡ് നേഷൻസ്. ഭക്ഷ്യവസ്തുക്കൾ ആവശ്യത്തിന് ലഭിക്കാത്തതും സുരക്ഷിതത്വം ഇല്ലാത്തതുമാണ് യുഎൻ നടപടിക്ക് പിന്നിൽ. കഴിഞ്ഞ 2 ദിവസവുമായി സഹായവുമായുള്ള ഒരു ട്രക്കും യുഎസ് നിർമ്മിച്ച കടൽപ്പാലത്തിലൂടെ റാഫയിലെത്തിയിട്ടില്ലെന്ന് യുഎൻ അറിയിച്ചു. മനുഷ്യാവകാശ സംഘടനകൾക്ക് സുരക്ഷിതമായ സഹായ വിതരണത്തിന് ഇസ്രയേൽ അവസരമൊരുക്കിയില്ലെങ്കിൽ യുഎസിന്റെ 320 മില്യൺ ഡോളർ മുടക്കി നിർമ്മിച്ച കടൽപ്പാലം പദ്ധതി പരാജയപ്പെടുമെന്നും യുഎൻ മുന്നറിയിപ്പ് നൽകി. മെയ് 6-ന് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതിനു ശേഷവും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും റാഫയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മേഖലയിൽ സഹായ വിതരണം ചെയ്യുന്ന ഏജൻസികൾക്കൊന്നും റഫയിൽ കാര്യക്ഷമമായി സഹായം എത്തിക്കാനായിട്ടില്ല. ഗാസയിൽ ഇനിയും ഭക്ഷ്യവിതരണം പുനരാരംഭിച്ചില്ലെങ്കിൽ ക്ഷാമത്തിന്റേതായ സാഹചര്യമുണ്ടാവുമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം വക്താവ് അബീർ ദഫെ പറഞ്ഞു. അമേരിക്ക നിർമ്മിച്ച കടൽപ്പാലത്തിലൂടെ 10 ട്രക്ക് സാധനങ്ങൾ മാത്രമാണ് വെയർ ഹൌസിലെത്തിയത്. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വെയർ ഹൌസിലേക്ക് സാധനങ്ങൾ എത്തിയിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യുഎൻ ഏജൻസിയും റാഫേൽ സഹായ വിതരണം നിർത്തിയ കാര്യം അറിയിച്ചിട്ടുണ്ട്. എക്സിലൂടെയായിരുന്നു റാഫേൽ സഹായ വിതരണം നിർത്തുകയാണെന്ന് അവർ വ്യക്തമാക്കിയത്. അതേസമയം സെൻട്രൽ ഗാസയിൽ യുഎൻ പരിമിതമായ തോതിലെങ്കിലും സഹായ വിതരണം നടത്തുന്നത്. ഇവിടെ ഭക്ഷ്യ പാക്കറ്റുകൾ ഇപ്പോഴും വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ദിവസങ്ങൾക്കകം ഈ വിതരണവും നിൽക്കുമെന്നാണ് ആശങ്ക. അതേസമയം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണച്ചതിനെ തുടർന്ന് അയർലാൻഡ്, നോർവേ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരെ തിരിച്ചുവിളിച്ച് ഇസ്രായേൽ. രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയമാണ് അംബാസഡർമാരെ അടിയന്തരമായി തിരിച്ചുവിളിച്ച നടപടി സ്വീകരിച്ചത്. രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തീരുമാനം ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെയും ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ 128 പേരെ തിരിച്ചയക്കാനുള്ള ശ്രമങ്ങളെയും ഹനിക്കുന്നതാണെന്നും വിദേശകാര്യമന്ത്രി കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ ഒരിക്കലും നിശബ്ദരാവില്ല. ഞങ്ങൾ ലക്ഷ്യങ്ങൾ നേടുക തന്നെ ചെയ്യും. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ഹമാസിനെ ഇല്ലാതാക്കുകയും ബന്ദികളെ തിരിച്ചെത്തിക്കുകയും ചെയ്യുമെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മേഖലയിലെ ശാശ്വത സമാധാനത്തിനായി ദുരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുമെന്ന സൂചന നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ നൽകിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുഎന്നിൽ വൈകാതെ തന്നെ ഈ നിലപാട് അറിയിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ മരിച്ച പലസ്തീനികളുടെ എണ്ണം 35,647ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം ഇസ്രായേൽ സൈന്യം കൂട്ടക്കശാപ്പ് ചെയ്ത 85 പലസ്തീനികളെയാണ്. ആക്രമണത്തിൽ 200 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെയാണ് ആകെ മരണസംഖ്യ 35,647ആയി ഉയർന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ തുടങ്ങിയ ഗാസ യുദ്ധത്തിൽ ഇതുവരെ 79,852 പേർക്ക് പരിക്കേറ്റു. 24 മണിക്കൂറിനിടെ ഗാസയിൽ 70 ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹമാസിന്റെ സൈനിക കേന്ദ്രങ്ങളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും നിരീക്ഷണ യൂണിറ്റുകളും മറ്റ് സൈനിക സൗകര്യങ്ങളും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടന്നത്. വടക്കൻ ഗാസ ഭാഗത്ത് ജബലിയ ഭാഗത്ത് നിരവധി പോരാളികളെ വധിച്ചതായും സൈന്യം അവകാശപ്പെട്ടു. റഫേൽ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് മിന്നലാക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഗാസയെ ഇസ്രായേൽ മരുപ്പറമ്പാക്കിയത്. ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ 1200 ഇസ്രായേൽ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. 250 പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. News desk Keralakaumudi.